നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തി നിയമസഭാ മണ്ഡലം ജോസ് കെ മാണി ഉറപ്പിച്ചു. പാലായിൽ നിന്നാൽ ക്ലച്ച് പിടിക്കില്ലെന്ന തിരിച്ചറിവിൽ നടത്തിയ മാരത്തോൺ ചർച്ചയിലാണ് ജോസ് കടുത്തുരുത്തി ഉറപ്പിച്ചത്. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകളാണ് ഇനി നടക്കാനുള്ളത്. UDFിൽ എത്തുകയാണെങ്കിൽ കടുത്തുരുത്തി ജോസഫ് ഗ്രൂപ്പിന്റെ സിറ്റിംഗ് സീറ്റാണ്. മോൻസ് ജോസഫ് തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലം. ഇത് വിട്ടുകൊടുക്കാൻ ജോസഫ് ഗ്രൂപ്പ് തയ്യാറായേക്കുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പകരം പൂഞ്ഞാറോ പാലയോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇടുക്കിയിലെ ഏതെങ്കിലും മണ്ഡലം കോൺഗ്രസ് തന്നെ വിട്ടുകൊടുക്കേണ്ടി വരും. മാണി ഗ്രൂപ്പ് എത്തുകയാണെങ്കിൽ അതിനർത്ഥം 5 MLAമാർ UDFിലേക്ക് എത്തും എന്നതാണ്. കനത്ത പോരാട്ടം നടക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റും UDFിന് ഏറെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ പിന്നെ 5 MLAമാർ എന്നത് ലോട്ടറിയായി കാണാവുന്ന ഘടകമാണ്. അതുകൊണ്ടുകൂടിയാണ് ജോസഫ് ഗ്രൂപ്പ് കടുത്തുരുത്തി മാണി ഗ്രൂപ്പിന് വിട്ടു നൽകാൻ മനസ്സ് കാണിക്കുന്നത്. ക്രൈസ്തവ സഭകളുടെ പിന്തുണയിലാണ് കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലെത്തിക്കാൻ UDF നീക്കം ശക്തമാക്കിയത്. ഇതാണ് വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങാൻ കാരണമായ ഘടകം. മനുഷ്യമൃഗ സംഘർഷത്തിൽ കേരള കോൺഗ്രസിനുള്ള ആശങ്ക മുതലെടുത്താണ് UDFിന്റെ ശ്രമങ്ങൾ നടക്കുന്നത്. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ച സാഹചര്യമടക്കം സാധ്യതയായി UDF കാണുന്നുണ്ട്. അതേസമയം സമ്മർദ്ദം ശക്തമാക്കുന്ന കേരള കോൺഗ്രസ് നീക്കത്തിൽ കരുതി പ്രതികരിച്ചാൽ മതിയെന്ന ധാരണയിലാണ് CPM നിൽക്കുന്നത്. നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ഉടനെ പ്രതിപക്ഷ നേതാവ് VD Satheesan Kerala Congress എമ്മിനെ UDFിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കമുണ്ടെന്ന് നേരിയ സൂചന നൽകിയിരുന്നു. മനുഷ്യമൃഗ സംഘർഷമടക്കം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പയറ്റിയ നിലമ്പൂർ പ്രചരണവും അതിന്റെ വരും വരായികകളും കേരള കോൺഗ്രസിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ഇത് തന്നെയാണ് നിലവിൽ UDF ക്യാമ്പിന്റെ പ്രതീക്ഷയും എന്ന് കാണാം. മനുഷ്യമൃഗ സംഘർഷം രൂക്ഷമായ മലയോര മേഖലയിലാണ് കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് നിലനിൽക്കുന്നത്. വനമേഖലയുമായി നേരിട്ട് സമ്പർക്കമുള്ള 256 പഞ്ചായത്തിലടക്കം അതിരൂക്ഷമായ സ്ഥിതി നിലനിൽക്കെ അതിനെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ കേരള കോൺഗ്രസിന് കഴിയില്ല. പ്രതിഷേധങ്ങൾ അത്രയും വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലാണെന്നതിനാൽ മറുത്തൊന്നും പറയാനാകാത്ത കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ പരിമിതി പരമാവധി മുതലെടുക്കാനാണ് കോൺഗ്രസ് നീക്കം നടത്തുന്നത്. പാലാ, കോതമംഗലം രൂപതകൾ ഇക്കാര്യത്തിലെ താൽപര്യം ഇതിനകം തന്നെ കേരള കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചതായ റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുന്നണി മാറ്റം അജണ്ടയിലേ ഇല്ലെന്ന് ജോസ് കെ മാണി ആവർത്തിക്കുമ്പോഴും കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന ധാരണ CPMനും LDFനും ഉണ്ട് എന്നതാണ് സത്യം.